മുകൾത്തട്ടിനെ ഉയർത്താൻ ഉപയോഗിക്കുന്ന നാലാമത്തെ ചങ്ങല ക്രിസ്തുവിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഭൂമിയുടെ സൃഷ്ടി വിശുദ്ധ ത്രിത്വമാണ് നടത്തിയതെന്നും സൃഷ്ടാവിന്റെ ബലത്തിൽ അത് സ്ഥിതി ചെയ്യുന്നുവെന്നും മൂന്ന് ചങ്ങലകളിൽ തൂങ്ങിക്കിടക്കുന്ന കീഴ്ത്തട്ട് സൂചിപ്പിക്കുന്നു. തന്റെ മനുഷ്യാവതാരത്താൽ ആകാശം തുറന്ന് ഭൂമിക്ക് രക്ഷ നൽകിയ നമ്മുടെ കർത്താവും നാഥനുമായ യേശുവിനെ നാലാം ചങ്ങല പ്രതിനിധാനം ചെയ്യുന്നു. യേശു മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള വഴി എന്നും ഈ ചങ്ങല പ്രഖ്യാപിക്കുന്നു. ആകെയുള്ള നാല് ചങ്ങലകളിൽ രണ്ട് ചങ്ങലകൾ പുത്രൻ തമ്പുരാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. യേശു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നുവെന്ന് നമുക്കറിയാം.